നമസ്കാരം. പ്രവാസി ചാനൽ eMalayalee.com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പസ്തലൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം H1B visa allocation system പുനഃക്രമീകരിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ദീർഘകാലമായി നിലനിന്നിരുന്ന ലോട്ടറി രീതി അവസാനിപ്പിക്കാനാണ് നീക്കം. വെയ്റ്റഡ് സെലക്ഷൻ പ്രക്രിയയ്ക്ക് അനുകൂലമായാണ് പുതിയ നിർദ്ദേശം.
ജൂലൈ 17-ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് ഈ മാറ്റം വിശദീകരിക്കുന്ന ഒരു നിർദ്ദേശം ഇൻഫർമേഷൻ ആൻഡ് റെഗുലേറ്ററി അഫയേഴ്സ് ഓഫീസിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇത് പ്രോഗ്രാമിന്റെ പരിധിയിലുള്ള വിഭാഗത്തിന് ബാധകമാകും. നിലവിൽ ഓരോ വർഷവും 85,000 പുതിയ H1B വിസകൾ നൽകുന്നുണ്ട്. ഇതിൽ 20,000 എണ്ണം US സ്ഥാപനത്തിൽ നിന്ന് മാസ്റ്റർ ബിരുദമോ അതിൽ കൂടുതലോ ഉള്ള അപേക്ഷകർക്കായി നീക്കിവച്ചിരിക്കുന്നു. അപേക്ഷകളുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ US Citizenship and Immigration Services visa അനുവദിക്കുന്നതിന് ഒരു റാൻഡം ലോട്ടറി സംവിധാനമാണ് പിന്തുടരുന്നത്. കഴിവുകൾ പരിഗണിക്കാതെ എല്ലാ അപേക്ഷകരെയും തുല്യമായി പരിഗണിക്കുന്ന ഒരു സമീപനം. DHS ഇതുവരെ പൂർണ്ണ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അധിക മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി അപേക്ഷകർക്ക് മുൻഗണന നൽകുക എന്ന നിലപാടാണ് നിർദ്ദിഷ്ട നിയമം ലക്ഷ്യമിടുന്നത്. ശമ്പളം അടിസ്ഥാനമാക്കി അപേക്ഷകരെ റാങ്ക് ചെയ്യുക എന്നതാണ് ആദ്യപടി. അതുവഴി കുറഞ്ഞ വേതനക്കാരായ തൊഴിലാളികളെക്കാൾ ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് മുൻഗണന നൽകുക എന്നതാണ് ലക്ഷ്യം. ആമസോൺ, മെറ്റ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ പ്രധാന സാങ്കേതിക സ്ഥാപനങ്ങളെ ഈ മാറ്റം ബാധിച്ചേക്കാം. അതേസമയം വിസ പരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സർവകലാശാലകളെയും ലാഭേച്ഛയില്ലാത്ത ഗവേഷണ സ്ഥാപനങ്ങളെയും നിർദ്ദിഷ്ട മാറ്റങ്ങൾ ബാധിക്കില്ല. ഈ മാറ്റം ഇന്ത്യൻ പൗരന്മാരെ കാര്യമായി ബാധിച്ചേക്കാം. 2022-ൽ അംഗീകൃത H1B വിസകളുടെ 77 ശതമാനവും അവർക്ക് ലഭിച്ചു. 2023 സാമ്പത്തിക വർഷത്തിലും ഈ പ്രവണത നിലനിന്നിരുന്നു. 3,86,000 വിസകൾ നൽകിയതിൽ 72.3 ശതമാനവും ഇന്ത്യക്കാരായിരുന്നു. News desk, eMalayalee.
NSS of British കൊളംബിയയുടെ ഈ വർഷത്തെ ഫാമിലി പിക്നിക് ജൂലൈ 13 ഞായറാഴ്ച സറയിലെ ബെയർ ക്രീക്ക് പാർക്കിൽ വെച്ച് വിപുലമായി ആഘോഷിച്ചു. മുതിർന്ന കുടുംബാംഗമായ ഉണ്ണി ഒപ്പത്ത് കേക്ക് മുറിച്ച് പിക്നിക് ഉദ്ഘാടനം ചെയ്തു.
തുടർന്ന് കുടുംബാംഗങ്ങൾക്കായി വോളിബോൾ, വടംവലി, കസേരകളി, അക്ഷരശ്ലോകം തുടങ്ങി വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. സ്വാദിഷ്ടമായ ഉച്ചഭക്ഷണം ആഘോഷത്തിന് മാറ്റുകൂട്ടി. ഈ പരിപാടി ഇത്രയും വിജയകരമാക്കാൻ അക്ഷീണം പ്രയത്നിച്ച എല്ലാ കുടുംബാംഗങ്ങളെയും NSS of British Columbia president Thampanoor Mohan അനുസ്മരിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും സഹായ സഹകരണങ്ങൾക്ക് അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. സെക്രട്ടറി സംഗീത് നായരുടെ കൃതജ്ഞതയോടെ ഈ വർഷത്തെ പിക്നിക് ആഘോഷങ്ങൾക്ക് സമാപനമായി. ന്യൂസ് ഡെസ്ക്, eMalayalee.
ഇതോടെ പ്രവാസി ചാനൽ eMalayalee.com news segment ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. news@pravasichannel.com അല്ലെങ്കിൽ editor@emalayalee.com എന്ന ഇമെയിലിലേക്കോ വാർത്തകൾ അയയ്ക്കുക.